ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം അർബറട്ടം ആണ്. അർബറട്ടം എന്ന് പറഞ്ഞാൽ പോളിഷിൽ Botanical garden എന്നാണ് അർത്ഥം. 1848-ൽ ഓലോ ഫാമിലി എന്ന് പറയുന്ന ഒരു ഫാമിലിയാണ് ഈ ഗാർഡൻ സ്ഥാപിച്ചത്. നാച്ചുറൽ ഫോറസ്റ്റിനെ അവർ ഇതുപോലെ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനായി മാറ്റുകയാണ് ചെയ്തത്. ഒരുപാട് ഷ്രബുകളും ട്രീകളും ഹെർബുകളും നിറയെ പൂക്കളുണ്ടാകുന്ന ചെടി, അതെ ചെറി, ആപ്പിൾ, പീച്ച്, പ്ലം തുടങ്ങിയതായ പഴവർഗ്ഗങ്ങളായിട്ടുള്ള ചെടികളുടെ വലിയ തോട്ടങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 370 ഏക്കറിലായിട്ടാണ് ഈ വലിയ Botanical garden പരന്നു കിടക്കുന്നത്. നമ്മൾക്ക് ഈ ചെറി, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയുടെ, അതും ഇവിടെ വെച്ചിട്ടുള്ളതാണ്. ചെറി, ആപ്പിൾ പോലെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ ഇവിടെ വരുന്നവർക്ക് പറിച്ച് നമുക്കിഷ്ടമുള്ളതുപോലെ കഴിക്കാനും സാധിക്കും. ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ രണ്ട് വലിയ തടാകങ്ങളുണ്ട്. അതിനെ അമേരിക്കൻ ഓക്ക് മരങ്ങളുടെ എംബാങ്ക്മെൻറ്റ് കൊണ്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. കൂടാതെ വാട്ടർ ലില്ലി, അതുപോലെ കുറേ ഫേണുകൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുളങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളിതിനകത്തിൽ കയറി ഏകദേശം 3.5 മണിക്കൂർ കഴിഞ്ഞിട്ടും നമ്മളിതിന്റെ ഏകദേശം പകുതി ഭാഗം പോലും കണ്ടു തീർത്തില്ല. 32 സ്ലോട്ടിയാണ് ഒരാൾക്കുള്ള ടിക്കറ്റിന്റെ പൈസ. അതുകൂടാതെ കയറിയപ്പോൾ അവർ നമുക്കൊരു മാപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഈ മാപ്പ് നോക്കിയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നത്. എന്നിട്ടും ഞങ്ങൾക്ക് പല സ്ഥലത്തും വഴിതെറ്റി. അങ്ങനെ അവസാനം നമ്മൾ വഴിയൊക്കെ കണ്ടുപിടിച്ച് വളരെ പാടുപെട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പം നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ടൈപ്പ് ഫ്ലവേഴ്സിനെ ഞാനിവിടെ ആദ്യമായിട്ട് കണ്ടു. ഇവിടെ കൂടുതലായിട്ടും നമ്മൾ പോയ സ്ഥലത്ത് പോളിഷ് ഗാർഡൻ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഏരിയയിൽ കൂടുതലായിട്ടുള്ളത് പിയോണി ഫ്ലവേഴ്സാണ്. അപ്പോൾ അത് ഞാൻ ഇതിനകത്തിൽ ഡീറ്റെയിൽഡായിട്ട് തന്നെ അതിന്റെ എല്ലാം ഫോട്ടോസും വീഡിയോസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ റോസാപ്പൂക്കൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പല വെറൈറ്റിയിലുള്ള റോസാപ്പൂക്കളും നമുക്കിതിൽ കാണാം. അതുകൂടാതെ ഇവിടുത്തെ മറ്റേ കളർ ചേഞ്ചുള്ള പല ടൈപ്പ് ഓഫ് ഇലകളും അങ്ങനെ നമുക്ക് പലതും ഈ വീഡിയോയിൽ കാണാം. കൂടാതെ നിറയെ കിളികളുടെ ശബ്ദവും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇത് ശരിക്കും ഒരു വലിയ കുന്നിലാണ് ഈ Botanical garden സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലോട്ട് നമ്മൾ കയറുന്തോറും നമുക്ക് തണുപ്പ് കൂടിക്കൂടി വരും, കാറ്റ് കൂടിക്കൂടി വരും. കുറേ കഴിയുമ്പം നല്ല തണുപ്പായിട്ട് വിറയ്ക്കാനൊക്കെ തുടങ്ങി. അതുപോലെ കൈയൊക്കെ കോച്ചി പിടിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അത്രയും നല്ല തണുപ്പും നല്ല അന്തരീക്ഷവുമാണ് അവിടെ ഉള്ളത്. അവിടെ നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്ന ഭംഗിയൊന്നും ഈ വീഡിയോയിലോ ഫോട്ടോയിലോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ശരിക്കും നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷവും ഗ്രീനറിയെ സ്നേഹിക്കുന്നവർക്കും പൂക്കളെയും പഴങ്ങളെയും സ്നേഹിക്കുന്നവർക്കും ഒക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണിത് എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പം അത്രയും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, എന്റെ കൂടെ വന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇവിടെ വരാനൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആരും അത് മിസ് ചെയ്യരുത്.
ആരാരും കാണാതെ ആരോമൽ കൈമുല്ല പിന്നെയും പൂവിടുമോ? ആരാരും കാണാതെ ആരോമൽ കൈമുല്ല പിന്നെയും പൂവിടുമോ? പൂഞ്ചില്ലത്തുമ്പിന്മേൽ ചാഞ്ചാടും പൂമൊട്ടൻ നെഞ്ചോട് ചേർന്നിടുമോ? ആരാരും കാണാതെ ആരോമൽ കൈമുല്ല പിന്നെയും പൂവിടുമോ? കളപ്പുരമേയും കന്നി നിലാവേ ഇനിയും വരുമോ തിരുവോണം? മുടിത്തുമ്പിലീറൻ തുളസിയുമായി ഇതിലേ വരുമോ ധനുമാസം? ഒന്നു തൊട്ടാ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ? ഒന്നു തൊട്ടാൽ താനെ മൂളാമോ മനസ്സിനുള്ളിൽ മൗനവീണേ? ഒരു പാട്ടിൻ ശ്രുതിയാവാനൊരു മോഹം മാത്രം. ആരാരും കാണാതെ ആരോമൽ കൈമുല്ല പിന്നെയും പൂവിടുമോ?
പഴയ കിനാവിൻ മുന്തിരി നീരിൽ പാവം ഹൃദയം അലിയുന്നു. താളുകൾ മറിയും മിഴികളിലോരോ മോഹം വെറുതെ വിരിയുന്നു. ദൂരെ ഏതോ പക്ഷി പാടുന്നു കാതരമാ സ്നേഹഗീതം. ദൂരെ ഏതോ പക്ഷി പാടുന്നു കാതരമാം സ്നേഹഗീതം. ഒരു നീലാംബരിയായി ഞാനതിൽ മാഞ്ഞേ പോയി. ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ? പൂഞ്ചില്ലത്തുമ്പിന്മേൽ ചാഞ്ചാടും പൂമൊട്ട് നെഞ്ചോട് ചേർന്നിടുമോ?
3.5 മണിക്കൂർ കണ്ട ഈ സ്ഥലം വെറും 8 മിനിറ്റിലേക്ക് ചുരുക്കാനായിട്ട് എനിക്ക് ഒരുപാട് സമയമെടുത്തു ഞാനിത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇത്രയും സമയമെടുത്തത്. അങ്ങനെ ഞങ്ങൾ മാപ്പൊക്കെ നോക്കി ഇതിന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ക്രിസിന്റെ അമ്മയ്ക്ക് ഇതിന്റെ ഫൗണ്ടറിന്റെ ഗ്രേവ് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളതും പോയി കണ്ടു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് പാർട്ട്. അപ്പോൾ thank you for watching.